ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പം ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റൈസിൻ്റെ റെസിപ്പിയാണ്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും ജോലിക്ക് പോകുന്നവർക്കും വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റൈസിൻ്റെ റെസിപ്പിയാണ്. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അടുത്തതായി ഇതിലേക്ക് ഇതേപോലൊരു സ്പൂൺ അളവിൽ ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഏത് ഓയിലായിരുന്നാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ചെറിയൊരു കോളിഫ്ലവർ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് ചെറുതാക്കാതെ ഇത്രയും ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാൻ നോക്കുക. ഇപ്പോൾ ഇത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് ഗ്രീൻ പീസ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം എടുത്തിട്ടുള്ള ഗ്രീൻ പീസാണ്. ഇനി കുറച്ച് വള്ളിപ്പയർ ഇതുപോലെ ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വളരെ ചെറിയൊരു ക്യാരറ്റിൻ്റെ പകുതി എടുത്ത് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് നാല് പച്ചമുളക് മുഴുവനെ ഇട്ട് കൊടുക്കുവാണ്. എരിവ് ആവശ്യമാണ് എന്നുള്ളവർക്ക് നടുക്കൊന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലെല്ലാം നെയ്യുടെ മണം ഒന്ന് പിടിക്കാൻ വേണ്ടി ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നാല് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായതുകൊണ്ടാണ് നാലെണ്ണം ഇട്ട് കൊടുത്തത്, അല്ലാന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ മതിയാവും. ഇനി ഇതിലേക്ക് ഇതുപോലെ മൂന്ന് കഷ്ണം പട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു ചെറിയ അഞ്ച് ഗ്രാമ്പുമാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറുതായതുകൊണ്ടാണ് അഞ്ചെണ്ണം ഇട്ട് കൊടുത്തത്, അല്ലാന്നുണ്ടെങ്കിൽ മൂന്നെണ്ണോ നാലെണ്ണോ മതിയാവും. ഇനി ഇതിലേക്ക് ഇതുപോലൊരു സ്പൂൺ അളവിൽ രണ്ട് സ്പൂൺ അറബിക് മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. മന്തിയുടെയോ കബ്സയുടെയോ അങ്ങനെ ഏതിൻ്റേതായിരുന്നാലും കുഴപ്പമില്ല. ഇങ്ങനെ ഈ ഒരു മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ഇതിനൊരു വെറൈറ്റി ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ബിരിയാണിയുടെ ചെറിയ അരിയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ അര കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പാത്രത്തിൻ്റെ മുക്കാൽ പാത്രമുണ്ട്. ഈ അരി നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം വെള്ളമെല്ലാം ഊറ്റിയെടുത്തിട്ടാണ് ഈ ഒരു പാത്രത്തിലിട്ട് വെച്ചിരുന്നത്. അരി എടുത്ത അതേ അളവിൽ തന്നെ മുക്കാൽ പാത്രം വെള്ളം എടുത്തിട്ട് രണ്ട് പാത്രം വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ചുകൊണ്ട് രണ്ട് വിസിലടുപ്പിക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിലും അതിനുശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് ഒരു വിസിലുമാണ് ഞാനിതിൽ അടുപ്പിക്കുന്നത്. എൻ്റെ ഈ കുക്കറിന് അങ്ങനെ വേവിച്ചെടുക്കുമ്പോഴാണ് കറക്റ്റ് ഒരു പരുവത്തിന് കിട്ടുന്നത്. കുക്കർ എല്ലാം ഒരുപോലെയല്ല, പഴയതും പുതിയതുമായ കുക്കറിനനുസരിച്ച് വിസിലും വ്യത്യാസം വരും. അപ്പോൾ അതൊക്കെ നോക്കിയതിന് ശേഷം ഓരോരുത്തരുടെയും കുക്കർ എങ്ങനെയാണോ അതിനനുസരിച്ച് വേവിച്ചെടുക്കുക. ഞാനിപ്പോൾ കറക്റ്റ് ഒരു പരുവത്തിനാണിത് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുഴുങ്ങിയ മുട്ട കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു റൈസിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടെ തന്നെ ഞാനിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank for watching.